നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കുംഭസംക്രമം മൂലം നക്ഷത്രത്തിലാണ്. കുംഭം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും ധനുരാശിയിൽ ചന്ദ്രനും മകരം രാശിയിൽ കുജനും കുംഭത്തിൽ രവിയും ബുധനും ശുക്രനും രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണപരമായ പല മാറ്റങ്ങളും വന്നുചേരുന്ന മാസമാണ് കുംഭം. ഇവർക്ക് കർമ്മ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിലവിലുള്ള ജോലിയിൽ നിന്നും മാറി പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ ജോലി മാറ്റം പോലുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുത്തുചാട്ടം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് ഉചിതമായ തീരുമാനം എടുക്കാവുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും സാമാന്യമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശത്തു നിന്നും സാമ്പത്തിക സഹായമോ പുതിയ കരാറുകളോ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ പുതിയ പങ്കാളിത്ത ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെടുമ്പോൾ അതിൻ്റെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ച് ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകളും മറ്റും നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ജീവിത പങ്കാളിയുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളിയുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയും വേണം. അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്.
ഇവർക്ക് പഴയ സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ പുതിയ സൗഹൃദങ്ങളിൽ ജാഗ്രത പുലർത്തുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ദേവാലയങ്ങളോ പുണ്യസ്ഥലങ്ങളോ സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. കണക്ക്, സാങ്കേതിക വിദ്യ തുടങ്ങിയ വിഷയങ്ങളിൽ പഠിക്കുന്നവർക്ക് മികച്ച മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇവർക്ക് ഉന്നത പഠനത്തിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ പദവിയും ജീവിത സുഖവും ലഭിക്കുന്നതാണ്. അതുപോലെ സർക്കാരിൽ നിന്നും പലവിധ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർ വീട് നിർമ്മിക്കുകയോ മോടി പിടിപ്പിക്കുകയോ ചെയ്യുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകളും മറ്റും ഇവർക്ക് ആവശ്യമായി വരുന്നതുമാണ്. അനാവശ്യ കാര്യങ്ങളെ ചൊല്ലി മനസ്സ് വ്യാകുലമാകുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകളും പാദ സംബന്ധമായ അസുഖങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. കുംഭമാസത്തിലെ 6, 15, 26 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.